നമസ്കാരം. രണ്ടാം ആഴ്ചയിലും തുടർച്ചയായി റിപ്പോർട്ടർ ചാനൽ ഒന്നാമത്. റിപ്പോർട്ടറിനെയും റിപ്പോർട്ടർ പ്രേക്ഷകരെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് ഉണ്ണി ബാലകൃഷ്ണൻ കട്ടപ്പയായി. മടക്കം ഏഷ്യാനെറ്റ് ന്യൂസിലേക്ക്. ഒരു മാറ്റവുമില്ലാതെ ഏഷ്യാനെറ്റ് ന്യൂസ് രണ്ടാം സ്ഥാനത്ത്. തകർന്നടിഞ്ഞ് 24. വലതുപക്ഷ മാധ്യമങ്ങൾക്ക് എന്ത് സംഭവിച്ചു? ബാർക്ക് റേറ്റിംഗിൽ സംഭവിക്കുന്നതിനെ പറ്റി നമുക്കൊന്ന് വിശദീകരിക്കാം. ആദ്യം തന്നെ റിപ്പോർട്ടർ ചാനൽ രണ്ടാമത്തെ ആഴ്ച എത്രയാണ് ബാർക്ക് റേറ്റിംഗിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ശതമാനം എന്ന് നോക്കാം. 105.69% റേറ്റിംഗ് ആണ് റിപ്പോർട്ടർ ചാനൽ 19-ാമത്തെ ആഴ്ചയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ തവണ അത് 97.71 ആയിരുന്നു. എങ്ങനെയാണ് ഈ ആഴ്ചയിലും റിപ്പോർട്ടർ ചാനൽ ഒന്നാമതെത്തിയതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ഈ പാക് ഇന്ത്യ സംഘർഷം അത് ഉടലെടുത്തപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ റേറ്റിംഗ് ഉയർത്താനുള്ള ഒരു ഉപാധിയാക്കി മാറ്റിയ ഒരു ചാനലാണ് റിപ്പോർട്ടർ ചാനൽ. നമുക്കറിയാം, സ്വന്തമായിട്ട് വിമാനത്താവളം അടപ്പിച്ച, അതുപോലെ തന്നെ നിരവധി മിസൈലുകൾ അയച്ച ഒരു ചാനൽ കൂടിയാണ് റിപ്പോർട്ടർ ചാനൽ. അതുകൊണ്ട് തന്നെ റിപ്പോർട്ടർ ചാനൽ കാണാൻ പ്രേക്ഷകരുടെ വലിയൊരു കുത്തൊഴുക്കായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതായത് ഒരു ഇന്ത്യ പാക് സംഘർഷം, ആ സംഘർഷം യുദ്ധത്തിലേക്ക് പോയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് ചിന്തിച്ച ഒരു ചാനലാണോ എന്ന് പോലും നമുക്ക് റിപ്പോർട്ടർ ചാനലിലെ ആ സമയത്തെ വാർത്താ റിപ്പോർട്ടിംഗ് കണ്ടപ്പോൾ തോന്നിപ്പോയി. റിപ്പോർട്ടർ ചാനൽ പറയുന്നത് മുഴുവൻ സത്യമാണെന്ന് വിചാരിച്ച് പാവം നമ്മുടെ കുറെ പ്രേക്ഷകരൊക്കെ ആ ചാനലിൽ പോയി. അവർ ചൂണ്ടയിട്ട് അങ്ങനെ പ്രേക്ഷകരെ പിടിച്ചു, അങ്ങനെ റേറ്റിംഗ് ഉയർന്നു. രണ്ടാം ആഴ്ചയും ഒന്നാം സ്ഥാനത്ത് തന്നെ അങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റി. ഈ ഒരു തവണ ഈ പറയുന്നത് പോലെ ഒന്നാം സ്ഥാനത്ത് എത്തിയാൽ പിന്നെ എങ്ങനെ ഒന്നാം സ്ഥാനത്ത് പിടിച്ചു നിൽക്കാം എന്ന് ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായി ഇതുപോലുള്ള വ്യാജ വാർത്തകൾ നമ്മുടെ മാധ്യമ പ്രവർത്തകരും മാധ്യമ സ്ഥാപനങ്ങളും ഒക്കെ ചെയ്യും. അത് സ്വാഭാവികമാണ്. അത് നമ്മൾ റിപ്പോർട്ടറിൽ നിന്നും കാണുന്ന സാഹചര്യം ഉണ്ടായി. ആ സംഘർഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ റിപ്പോർട്ട് ചെയ്ത ശൈലി, ആ ശൈലി പോലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്നതായിരുന്നില്ല. അതായത് ഒരു വള്ളംകളി റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ ഒരു ഇലക്ഷന്റെ റിസൾട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് പോലെയൊക്കെയാണ് അവർ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നത്. വല്ലാത്തൊരു ആവേശമായിരുന്നു സുജയ പാർവതിക്കും അരുണിനും ഉണ്ണി ബാലകൃഷ്ണനും ഒക്കെ. എന്തായാലും ആ സമയത്ത് സ്മൃതി പരുത്തിക്കാട് ഉണ്ടായിരുന്നില്ല. സ്മൃതി പരുത്തിക്കാട് നമ്മുടെ കോൺഗ്രസ്സുകാർ കൊടുത്ത അവാർഡ് മേടിക്കാൻ വേണ്ടി പോയിരിക്കുകയായിരുന്നു. എന്തുമാകട്ടെ, എന്തായാലും നല്ല രീതിയിൽ ആ ആളുകളെ പിടിച്ചിരുത്താനുള്ള ഒരു കഴിവ് എന്തായാലും ആ ചാനലിലെ മാധ്യമ പ്രവർത്തകർക്ക് ഉണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമൊന്നുമില്ല. കാരണം പ്രേക്ഷകരെ, അത്രയധികം പ്രേക്ഷകരെയൊക്കെ ചുമ്മാ പച്ചക്കള്ളം പറഞ്ഞാണെങ്കിലും പെരുന്നുണ പറഞ്ഞാണെങ്കിലും കുത്തിത്തിരിപ്പ് പറഞ്ഞാണെങ്കിലും അവിടെ പിടിച്ച് അവർക്ക് നിർത്താൻ കഴിയുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും അവർക്ക് ഒരു കഴിവുണ്ട് എന്ന് തന്നെയാണ്. അതിനെ മാധ്യമ പ്രവർത്തനം എന്നൊന്നും ഞാൻ പറയില്ല. എന്തായാലും ഇന്ന് നിലവിൽ ഇന്നത്തെ ഒരു നമ്മുടെ സാഹചര്യത്തിൽ റിപ്പോർട്ടർ ചാനലിന് അവരുടെ പല രീതിയിലുള്ള ടെക്നിക്കലും അതുപോലെ തന്നെ അവരുടെ പല രീതിയിലുള്ള നാടകീയമായിട്ടുള്ള അവരുടെ അവതരണ ശൈലി കൊണ്ടൊക്കെ പ്രേക്ഷകരെ പിടിച്ചു നിർത്താൻ കഴിയുന്നുണ്ട്. മാത്രമല്ല, റിപ്പോർട്ടർ ചാനലിലെ മീറ്റ് the editors എന്ന് പറയുന്ന ആ പരിപാടി സത്യത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുമുള്ള ആളുകളെ അവരുടെ ചാനലിലേക്ക് എത്തിക്കാൻ വേണ്ടി അവർ ഒപ്പിച്ച ഒരു പരിപാടിയാണ്. ആ പരിപാടി നല്ല രീതിയിൽ തന്നെ അവർ ഉദ്ദേശിച്ചതുപോലെ തന്നെ ഫലം കണ്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് കോൺഗ്രസിന്റെയും BJPയുടെയും അതുപോലെ തന്നെ CPMന്റെ പ്രതിനിധികളായിട്ട് അവർ തന്നെ ഒരു ഔദ്യോഗികമായിട്ടുള്ള പ്രതിനിധികളെ പോലെ വന്ന് ഇരുന്നു കൊണ്ട് പാർട്ടിയുടെയും നിലപാടുകൾ പറഞ്ഞുകൊണ്ടൊക്കെ പല ഈ അനുഭാവികളെയും പാർട്ടിക്കാരെയും ഒക്കെ ചാക്കിട്ട് പിടിക്കുന്ന ഒരു കലാപരിപാടിയാണ് അവർ ആ പരിപാടിയിലൂടെ നടത്തുന്നത്. സുജയ പാർവതി BJPക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ കോൺഗ്രസിന് വേണ്ടി സംസാരിക്കാൻ ഉണ്ണി ബാലകൃഷ്ണനുണ്ട്, സ്മൃതി പരുത്തിക്കാടുണ്ട്, CPM-ന് വേണ്ടി സംസാരിക്കാൻ അരുണുമുണ്ട്. അവർ നല്ല രീതിയിൽ തന്നെ അതായത് പാർട്ടിക്കാരുടെ വികാരം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെ നല്ല രീതിയിൽ തന്നെ ചാക്കിട്ട് പിടിക്കുന്നുണ്ട്. എന്നാൽ ഇതിൽ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു സംഭവം, ഇതൊക്കെ ചാക്കിട്ട് പിടിക്കാനുള്ള ഒരു തന്ത്രമാണെന്ന് ഞാൻ പറയാനുള്ള സാഹചര്യം, അതായത് സ്മൃതി പരുത്തിക്കാട് അവര് ഒരു ഡിബേറ്റ് നടത്തുന്നുണ്ട്. ആ ഡിബേറ്റിനിടയിൽ സ്മൃതി പരുത്തിക്കാടിനോട് അവര് അതിന് മുമ്പ് നടത്തിയ മീറ്റ് എഡിറ്റേഴ്സിൽ പറഞ്ഞ ചില പ്രതികരണങ്ങളുമായിട്ട് ഒരു ചോദ്യം, മറുചോദ്യം അവിടെ CPM-ന്റെ ഒരു പ്രതിനിധി ചോദിക്കുന്നുണ്ട്. അന്ന് സ്മൃതി പരുത്തിക്കാട് പറഞ്ഞത്, ഞങ്ങൾ മീറ്റ് എഡിറ്റേഴ്സിൽ അങ്ങനെ പലതും പറയും, പക്ഷെ അതൊന്നും ഇവിടെ പറയേണ്ട കാര്യമില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ സ്വാഭാവികമായും ആ പരിപാടി കൊണ്ട് എന്താണ് അവർ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ ഞാൻ പറയേണ്ട കാര്യമില്ല. എന്തായാലും ആ പരിപാടി വലിയൊരു സക്സസ് ആണെന്ന കാര്യത്തിൽ യാതൊരു തർക്കമൊന്നുമില്ല. അങ്ങനെ റേറ്റിംഗിൽ തലയുയർത്തി പിടിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇരുട്ടടി പോലെ ഇതാ ഇപ്പോൾ ഉണ്ണി ബാലകൃഷ്ണനെ ഏഷ്യാനെറ്റ് ന്യൂസ് വലിച്ചിട്ടുള്ളത്. എന്തായാലും അത് വലിയ വാർത്തയുമാക്കിയിട്ടുണ്ട്. ഉണ്ണി ബാലകൃഷ്ണൻ പോകുമ്പോൾ റിപ്പോർട്ടർ ചാനൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു കോട്ടം സംഭവിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും ഒരു കോട്ടവും സംഭവിക്കാൻ സാധ്യതയില്ല. കാരണം മീറ്റ് എഡിറ്റേഴ്സ് ആണ് റിപ്പോർട്ടർ ചാനലിന് സത്യത്തിൽ വലിയ ഒരു കയ്യടി നേടിക്കൊടുത്ത ഒരു പരിപാടി എന്ന് പറയുന്നത്. കാരണം എല്ലാ രീതിയിലുള്ള രാഷ്ട്രീയക്കാരും കാണുന്ന ഒരു പരിപാടിയാണ് ഈ മീറ്റ് the editors എന്ന് പറയുന്നത്. ആ പരിപാടി കണ്ടു തുടങ്ങിയപ്പോഴാണ് പലരും ഉണ്ണി ബാലകൃഷ്ണനെ പൊതുവെ കാണാനും മനസ്സിലാക്കാനും ഒക്കെ തുടങ്ങിയത്. ഉണ്ണി ബാലകൃഷ്ണൻ അതിനു മുമ്പ് ഏഷ്യാനെറ്റിലും മാതൃഭൂമിയിലും കേരള കൗമുദിയിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകനാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു മാധ്യമ പ്രവർത്തകനാണെങ്കിൽ പോലും ഈ ഉണ്ണി ബാലകൃഷ്ണന്റെ മീറ്റ് എഡിറ്റേഴ്സിലെ പല പ്രതികരണങ്ങളും അത് പലപ്പോഴും കോൺഗ്രസ് അനുകൂല അല്ലെങ്കിൽ BJP അനുകൂലമായിട്ടുള്ള പല പ്രതികരണങ്ങളുമായിരുന്നു. ഇടതുപക്ഷത്തിന് ഒട്ടും അനുകൂലമായിട്ടുള്ള പ്രതികരണങ്ങളായിരുന്നില്ല ഉണ്ണി ബാലകൃഷ്ണൻ നടത്തിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ BJPക്കാർക്കും അതുപോലെ തന്നെ കോൺഗ്രസ്സുകാർക്കും ഒരുപോലെ ഉണ്ണി ബാലകൃഷ്ണൻ പ്രിയപ്പെട്ടവനായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. സ്മൃതി പരുത്തിക്കാട് ഡയറക്റ്റ് ആയിട്ട് കോൺഗ്രസിനെ പിന്തുണയ്ക്കുമ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ടായിരുന്നു, അതായത് വല്ലാത്ത രീതിയിലുള്ള കടത്തായിരുന്നു നമ്മുടെ ഉണ്ണി ബാലകൃഷ്ണൻ ആ പരിപാടിയിലൂടെ കോൺഗ്രസിന് വേണ്ടി ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നത് എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. അപ്പൊ ഉണ്ണി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി ആ ചാനലിൽ നിന്ന് അങ്ങോട്ടേക്ക് പോകുമ്പോൾ എന്തെങ്കിലും കോട്ടം സംഭവിക്കുമോ എന്ന് വെച്ചാൽ ഇല്ല. കാരണം ഈ റിപ്പോർട്ടർ ചാനലിന്റെ ഒരു നട്ടെല്ല് എന്ന് ഞാൻ വിശ്വസിക്കുന്നത് അത് അരുൺകുമാറാണ്. അരുൺകുമാർ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ അവതരണ ശൈലി, അദ്ദേഹത്തിന്റെ വാർത്ത കണ്ടുപിടിക്കാനുള്ള ഒരു പ്രാഗൽഭ്യം, അതുപോലെ തന്നെ അവതരിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ്, അതൊക്കെയാണ് ആ പ്രേക്ഷകരെ പിടിച്ചു നിർത്തുന്നത്. പ്രേക്ഷകരെ എങ്ങനെ പിടിച്ചു നിർത്തണം, ഏത് രീതിയിൽ പിടിച്ചു നിർത്തണം, അവർക്ക് ആവശ്യമായിട്ടുള്ള എന്തൊക്കെ ഏത് സമയത്ത് കൊടുക്കണം എന്നൊക്കെ നല്ല ധാരണയുള്ള ഒരു മാധ്യമ പ്രവർത്തകനാണ് അരുൺ എന്ന് പറയുന്നത്. അരുൺ 24-ലുള്ള സമയത്താണ് സത്യത്തിൽ 24 ശോഭിച്ചു എന്നൊരു സമയം എന്ന് പറയുന്നത്. 24-ൽ നിന്ന് അരുൺ ഇറങ്ങി, കഷ്ടകാലം 24-ന് തുടങ്ങി. ഹാഷ്മി 24-ൽ കയറി, അതോടുകൂടി തന്നെ 24-ന്റെ അധോഗതി ആരംഭിച്ചു. എന്തായാലും അരുൺകുമാർ ചാനലിൽ നിന്ന് പോയാൽ മാത്രം സത്യത്തിൽ ആ ചാനലിന് പേടിച്ചാൽ മതി. മാത്രവുമല്ല, സുജയ പാർവതിയോ അല്ലെങ്കിൽ സ്മൃതി പരുത്തിക്കാട് ഇവരാര് പോയാലും പ്രത്യേകിച്ച് ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. എന്തുകൊണ്ടാണ് ഏഷ്യാനെറ്റ് ന്യൂസ് ഉണ്ണി ബാലകൃഷ്ണനെ പിടിച്ചത് എന്ന കാര്യം കൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് ഉണ്ണി ബാലകൃഷ്ണന് വളരെ ഭംഗിയായിട്ട് എന്ത് രാഷ്ട്രീയം, ഓരോ ചാനലിന്റെ രാഷ്ട്രീയം ഏത് രീതിയിൽ പറയണം എന്ന് നന്നായി അറിയാവുന്ന ഒരു വ്യക്തിയാണ്. നേരത്തെ ഈ പറയുന്നത് പോലെ ഏഷ്യാനെറ്റിലൊക്കെ വർക്ക് ചെയ്ത ഒരു മനുഷ്യനാണ് രാജീവ് ചന്ദ്രശേഖർ. പഴയ മുതലാളി വിളിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് പോകണമല്ലോ. എന്തായാലും രാജീവ് ചന്ദ്രശേഖറിന്റെ ചാനൽ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ജനം ചാനലിനെ വെല്ലുന്ന രീതിയിലാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. BJPക്ക് വേണ്ടി BJP നടത്തുന്ന പരിപാടികളൊക്കെ വളരെ രീതിയിൽ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ഒരു BJPയുടെ IT cell പോലെ പ്രവർത്തിക്കുന്ന സമയത്ത് ഉണ്ണി ബാലകൃഷ്ണൻ അവിടെ ചെല്ലുമ്പോൾ സ്വാഭാവികമായും ഉണ്ണി ബാലകൃഷ്ണൻ നന്നായി തന്നെ പ്രവർത്തിക്കാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം കടുത്ത ഇടത് വിരുദ്ധതയൊക്കെയാണ് അവർ വാരി വിതറുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായും ഉണ്ണി ബാലകൃഷ്ണന് പറ്റിയൊരിടം തന്നെയായിരിക്കും ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മീറ്റ് എഡിറ്റേഴ്സിൽ പോലും പലപ്പോഴും ഉണ്ണി ബാലകൃഷ്ണന് ചിലപ്പോഴൊക്കെ ചില അസഹിഷ്ണുതകൾ അദ്ദേഹത്തിന് ഉള്ളതുപോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം പലപ്പോഴും പല മറുപടികൾ കേട്ട് അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന കാര്യത്തിന് ഒരു മറുപടി ഒക്കെ വരുമ്പോൾ സ്വാഭാവികമായി ഉണ്ണി ബാലകൃഷ്ണൻ വല്ലാതെ അസഹിഷ്ണുത പൂണ്ടൊക്കെ കിടന്ന് ഇങ്ങനെ വല്ലാതെ കിടന്ന് ആറാടുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഏഷ്യാനെറ്റ് ന്യൂസിലേക്ക് ഉണ്ണി ബാലകൃഷ്ണൻ ചെല്ലുമ്പോൾ വലിയ റേറ്റിംഗിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് ഏഷ്യാനെറ്റ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ ഒരു മാറ്റവും ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുമില്ല എന്നുള്ളതാണ്. അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഉണ്ണി ബാലകൃഷ്ണൻ നേരത്തെ ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്യുമ്പോൾ തന്നെ ഈ പറയും പോലെ നേരത്തെ അതിനു മുമ്പ് മാതൃഭൂമിയിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. എന്തുകൊണ്ടാണ് അതിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ബാർക്ക് റേറ്റിൽ ഇവർക്കൊന്നും വലിയ രീതിയിൽ ശോഭിക്കാൻ കഴിയാതെ പോയത്? ഈ പറയുന്ന ഏഷ്യാനെറ്റ് ന്യൂസ് ശോഭിച്ചിരുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് വേറെ ഒരു രീതിയിലൊന്നും ആയിരുന്നില്ല. അവർ ഒരു കാലഘട്ടത്തിൽ എന്താ പറയുക, വളരെ വിശ്വാസ്യതയുള്ള ഒരു ചാനൽ എന്നൊരു പേര് ആർജിച്ചെടുത്തു ഇരുന്നു. പിന്നീട് അത് പതിയെ നഷ്ടപ്പെടുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. നിരവധി വ്യാജ വാർത്തകൾ ചെയ്തും നിരവധി കുത്തിത്തിരിപ്പ് വാർത്തകളൊക്കെ ചെയ്തും അവരുടെ രാഷ്ട്രീയമൊക്കെ തുറന്നു കാട്ടിയൊക്കെ വാർത്ത ചെയ്യാൻ തുടങ്ങിയതോടുകൂടി തന്നെ ജനങ്ങൾ പൊതുവെ ഏഷ്യാനെറ്റ് ന്യൂസിനെ മടുത്തു, അവരെ ഒഴിവാക്കി എന്നുള്ളതൊരു വസ്തുതയാണ്. എന്തായാലും നമുക്ക് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ബാർക്ക് റേറ്റ് കൂടി നമുക്ക് നോക്കാം. അതായത് രണ്ടാം സ്ഥാനത്തുള്ള ഏഷ്യാനെറ്റ് ന്യൂസ് 98.25 റേറ്റിംഗ് ആണ് ഈ തവണ 19-ാമത്തെ ആഴ്ചയിൽ നേടിയിട്ടുള്ളത്. അതുപോലെ തന്നെ 24 76.4, ബഹുദൂരം പിന്നിലാണ് 24 എന്ന് പറയുന്നത്. 24 സത്യത്തിൽ അങ്ങനെ ബാക്കിലേക്ക് നിൽക്കേണ്ട ഒരു ചാനൽ ആയിരുന്നില്ല. പക്ഷേ ആ ചാനലിൽ നിന്ന് അരുൺകുമാറിനെ പോലുള്ള ആളുകളൊക്കെ ഇറങ്ങിയതോടുകൂടിയാണ് ആ ചാനലിന്റെ ഒരു കഷ്ടകാലം തുടങ്ങുന്നത്. ഹാഷ്മിയെ പോലുള്ള ആളുകളൊക്കെ സത്യത്തിൽ ആ ചാനലിനെ ഒരു മറ്റൊരു രീതിയിലേക്ക് കൊണ്ടുപോവുകയും ആ ചാനൽ ചർച്ചകളെയൊക്കെ മറ്റൊരു സ്വഭാവത്തിലേക്ക് കൊണ്ടുപോവുകയും അങ്ങനെ പൊതുവെ 24 ന്യൂസ് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുത്ത ഒരു ഓളം അത് ഇല്ലാതായിരിക്കുന്നു. ഒപ്പം 24-നെ ജനങ്ങൾ പൂർണ്ണമായും കൈവിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നേരത്തെ ഏറ്റവും രസകരമായിട്ടുള്ള സംഭവം വേറൊന്നുമല്ല കേട്ടോ. കാരണം ഇനി ഉണ്ണി ബാലകൃഷ്ണൻ മരം വെട്ട് ചാനലിലെ മുതലാളിക്കെതിരെ സംസാരിക്കുന്ന കൂടി നമുക്ക് കാണാം. ഇതാണ് ഈ മാധ്യമ പ്രവർത്തകരുടെ സെറ്റപ്പ് എന്ന് പറയുന്നത്. 24 ചാനലിലായിരുന്ന സമയത്ത് അരുൺകുമാറും സുജയ പാർവതിയും ഏത് അവരുടെ ഇപ്പോഴത്തെ മുതലാളിയെ വിമർശിച്ച് സംസാരിക്കുന്നു. ഇപ്പോൾ ആ ചാനലിൽ പോയിരുന്നിട്ട് ആ മുതലാളിക്ക് വേണ്ടി സംസാരിക്കുന്നു. ഇനി ആ ചാനലിൽ നിന്ന് ഇറങ്ങിക്കഴിയാൻ നേരത്ത് ഇവർ ആ മുതലാളിക്കെതിരെ സംസാരിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കാണും. ഇതാണ് മാധ്യമ പ്രവർത്തകരുടെ ഒരു നിലവാരവും നിലപാടും എന്ന് പറയുന്നത്. ഇനി നമുക്ക് ബാർക്ക് റേറ്റിംഗിലുള്ള ബാക്കി സ്ഥാനങ്ങളുള്ള ആൾക്കാരൊക്കെ നോക്കാം. നാലാം സ്ഥാനത്ത് മനോരമ ന്യൂസ് വെറും 38.22 പോയിന്റുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് മാതൃഭൂമി 35.95 പോയിന്റുമായിട്ട് നിൽക്കുന്നു. അതുപോലെ തന്നെ അതിന് പിന്നെ 6 മുതൽ 10 വരെ ന്യൂസ് മലയാളം, ജനം, കൈരളി ന്യൂസ് 18, മീഡിയ വൺ അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. അതായത് ഈ ബാർക്ക് റേറ്റിംഗ് മൊത്തത്തിൽ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് BJPയെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്ന ചാനലുകളൊക്കെ ജനങ്ങൾ പൊതുവെ കൈവിടുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. കാരണം അത്തരം ചാനലുകളൊക്കെ നിരന്തരം നിരവധി പല വ്യാജ വാർത്തകളൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. ജനങ്ങൾ അത് തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടർ ചാനലിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇടത് പക്ഷത്തിന്റെ യഥാർത്ഥത്തിലുള്ള മുഖം അവർ ഇടയ്ക്കാണെങ്കിലും ഒന്ന് ഈ പറയുന്ന പോലെ ജനങ്ങൾക്ക് മുമ്പിൽ തുറന്ന് കാണിക്കാറുണ്ട്. അതായത് ഈ സർക്കാർ ചെയ്യുന്ന നേട്ടങ്ങളെ പറ്റി, ഈ സർക്കാരിനെതിരെ വരുന്ന വ്യാജ വാർത്തകൾക്കെതിരെ ഇടതുപക്ഷ നേതാക്കൾ നടത്തുന്ന ചില പ്രതികരണങ്ങൾ, ഇതൊക്കെ കാണിക്കാൻ ഇടയ്ക്കൊക്കെ ആണെങ്കിലും റിപ്പോർട്ടർ ചാനൽ ഒരു ശ്രമം നടത്താറുണ്ട്. അത് റിപ്പോർട്ടർ ചാനലിന് വലിയ രീതിയിലുള്ള ഗുണം ബാർക്ക് റേറ്റിംഗിൽ വലിയ രീതിയിൽ കുതിച്ചുയരാൻ വേണ്ടി അവർക്കത് ഗുണമായി മാറുന്നുണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. എന്തായാലും ഉണ്ണി ബാലകൃഷ്ണൻ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് പോകുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ആ റേറ്റിംഗ് ഇടിച്ച് താഴ്ത്തി ഏഷ്യാനെറ്റിനെ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കാൻ പറ്റുമെന്നൊന്നും ഞാൻ കരുതുന്നില്ല. എന്തായാലും റിപ്പോർട്ടർ ചാനലിന് ഒരു കാര്യം മനസ്സിലായി, എങ്ങനെ പ്രേക്ഷകരെ പിടിച്ചിരുത്തണം, എങ്ങനെ വേണം പ്രേക്ഷകരെ കുറെ മണിക്കൂറുകൾ അവരുടെ ചാനലിൽ ഇരുത്താൻ എന്നൊക്കെ അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒന്നുകൂടി പല വിമാനത്താവളങ്ങൾ കടപ്പിക്കുന്ന രീതിയിലുള്ള പല സാധനങ്ങളുമായി നമ്മുടെ റിപ്പോർട്ടർ ചാനൽ വരാനുള്ള സാധ്യതയുണ്ട്. ഇനി എന്തായാലും ചാനലുകൾ തമ്മിലുള്ള യുദ്ധമാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതിനിടയിൽ സത്യങ്ങൾ, വാർത്തകൾ മറഞ്ഞു പോകരുത് എന്ന് മാത്രം നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.